ഇനി അഥവാ അങ്ങനെ ചിന്തിക്കാൻ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നല്ല സമയമാണ് ഇപ്പോൾ അങ്ങ് രാജിവെച്ചേക്കുക. ഇനി അടുത്ത പാർലമെന്റ് ഇലക്ഷൻ വരുന്നുണ്ട്, അതിൻ്റെ കൂടെ നമ്മളെ കേരളത്തിലെ ഇലക്ഷൻ കൂടെ ഒരുമിച്ച് നമുക്ക് നടത്താം. ശമ്പളം വാങ്ങാൻ വേണ്ടി കുറെ ഉദ്യോഗസ്ഥരും അവർക്ക് ശമ്പളം കൊടുക്കാൻ കടം വാങ്ങാൻ വേണ്ടി ഒരു ഗവൺമെന്റും പിന്നെ വെട്ടി വിഴുങ്ങാനായി രണ്ട് പാർട്ടിക്കാരും, ഇതാണ് ഇവിടെ ഉള്ളത്. ഇന്ത്യയുടെ 75-ാം റിപ്പബ്ലിക് ദിനം ഇന്ന് സെൻട്രൽ സ്റ്റേഡിയത്തിൽ ഗവർണർ വന്നു, ഒപ്പം മുഖ്യമന്ത്രി വന്നു, അവിടെ പരേഡ് സ്വീകരിച്ചു. നമ്മുടെ കേരളത്തിലെ റിപ്പബ്ലിക് ദിനാഘോഷം അങ്ങനെ കൊടിയിറങ്ങുകയും ചെയ്തു. മുഖ്യമന്ത്രി pinarayi vijayan, നമ്മുടെ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, അദ്ദേഹത്തെക്കാളും ഒരു പടി കൂടി മുന്നിലാണ് ഗവർണർ, അതായത് ഭരണഘടനാ തലവൻ. ചുരുക്കം പറഞ്ഞാൽ ഇന്ത്യക്ക് പ്രസിഡന്റ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് സംസ്ഥാനത്തിന് ഗവർണർ. ഒരു അടിയന്തര ഘട്ടം വന്നാൽ, ഇനി അടിയന്തരാവസ്ഥ പോലെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചാൽ അവിടെ ഗവർണറാണ് ഭരിക്കുക. അതുകൊണ്ട് ഗവർണറാണ് ഭരണഘടനാ തലവനും ഒരു അല്പം മുന്നിൽ, മുഖ്യമന്ത്രിയെക്കാളും മറ്റു മന്ത്രിമാരെക്കാളും ഒക്കെ ഒരല്പം മുന്നിൽ. കഴിഞ്ഞ കുറച്ച് നാളായി നമ്മൾ കേരളത്തിലെ ഗതി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഗവർണറും മുഖ്യമന്ത്രിയും, അതായത് CPM-ഉം CPM-ന്റെ കൂടെ പ്രതിപക്ഷവുമുണ്ട്. പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരു വശത്തും ഗവർണർ മറുവശത്തുമായിട്ടുള്ളൊരു ഫൈറ്റാണ് കണ്ടുവരുന്നത്. എന്നാൽ അതിനു മുമ്പുള്ള കേരളത്തിന്റെ ഉത്ഭവം മുതൽ, കേരളം രൂപീകരിച്ചത് മുതലുള്ള ഇതുവരെയുള്ള കഥ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇടതും വലതും രണ്ട് പാർട്ടികൾ, കോൺഗ്രസും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും ഇടതുപക്ഷവും രണ്ടുപേരും മാറി മാറി ഭരിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെയാണ് ഭരിക്കേണ്ടത് എന്നവർക്കറിയില്ല. പ്രത്യേകിച്ച് CPM-ന് അറിയില്ല. എങ്ങനെയാണ് അധികാരം ഉറപ്പിക്കേണ്ടത്, MLA സ്ഥാനം എങ്ങനെയാണ് കൂട്ടേണ്ടത്, രാഷ്ട്രീയമായി വോട്ട് എങ്ങനെയാണ് കൂട്ടേണ്ടത്, രാഷ്ട്രീയ നിലനിൽപ്പ് എങ്ങനെയാണ്, ഇതൊക്കെയാണ് അവർ ചിന്തിക്കുന്നത്. ഫണ്ട് എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത്, പണം എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പൊ അതിനുവേണ്ടി കടം വാങ്ങാൻ അവർ റെഡിയാണ്. ഭരണത്തിന് വേണ്ടിയുള്ള പണം എങ്ങനെയാണ് കൊണ്ടുവരേണ്ടത് എന്ന് പറഞ്ഞാൽ കടം വാങ്ങിയിട്ടാണ്. എവിടെ നിന്നാണ് കടം വാങ്ങേണ്ടത്, എന്തൊക്കെ പറഞ്ഞിട്ടാണ് കടം വാങ്ങേണ്ടത്, ഇതൊക്കെയാണ് അവർക്ക് അറിയാവുന്നത്. കേരളത്തിലെ ജനത പുറത്ത് അധ്വാനിക്കുന്നുണ്ട്. ഇവിടുത്തെ മക്കൾ പുറത്ത് മറ്റ് രാജ്യങ്ങളിൽ പോയി അധ്വാനിക്കുന്നുണ്ട്. കോടികൾ കോടികൾ ഓരോ ദിവസവും കേരളത്തിലേക്ക്, നമ്മുടെ സംസ്ഥാനത്തേക്ക് ഒഴുകി വരുന്നുണ്ട് വിദേശ പണം. ആ പണം അതേപടി ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് കേരളം ഒന്നും ഉൽപ്പാദിപ്പിക്കൂല. അരിയായാലും പച്ചക്കറിയായാലും ഏതായാലും എന്തായാലും ഒക്കെ പുറത്തുനിന്ന് വാങ്ങണം. പക്ഷെ ഇവിടെ ഒരു കാർഷിക വകുപ്പുണ്ട്, ഒരു പണിയുമില്ല. ശമ്പളം വാങ്ങാൻ വേണ്ടി കുറെ ഉദ്യോഗസ്ഥരും അവർക്ക് ശമ്പളം കൊടുക്കാൻ കടം വാങ്ങാൻ വേണ്ടി ഒരു ഗവൺമെന്റും പിന്നെ വെട്ടി വിഴുങ്ങാനായി രണ്ട് പാർട്ടിക്കാരും, ഇതാണ് ഇവിടെ ഉള്ളത്. മറ്റൊന്നും ഇവിടെ രാഷ്ട്രീയമായിട്ട് കാണാൻ പറ്റില്ല. ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കാൻ ഒരു സംവിധാനവുമില്ല. എന്തിനാണ് ഒരു ഗവൺമെന്റ് എന്ന് രണ്ടുപേർക്കും അറിയില്ല. കഴിഞ്ഞ 7.5 വർഷമായി ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്ന CPM സർക്കാരിന് എന്താണ് തങ്ങളിവിടെ ചെയ്യുന്നതെന്ന് യാതൊരു അന്തവും കുന്തവുമില്ല. ഒരു സംസ്ഥാനത്തിന് വളർച്ച വേണമെന്നുണ്ടെങ്കിൽ ആ സംസ്ഥാനത്തിന് ആഭ്യന്തര വരുമാനം കൂടണമെന്നും അങ്ങനെ ആഭ്യന്തര വരുമാനം കൂടിക്കഴിഞ്ഞാൽ അതിനെ മാന്യമായി മിതവ്യയത്തിലൂടെ ബാക്കിയുണ്ടാക്കണമെന്നും അങ്ങനെ മിച്ചം വരുന്നത് കൊണ്ടാണ് സംസ്ഥാനം ഡെവലപ്പ് ആകുന്നതെന്നും മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കേണ്ടതെന്നും കേരളത്തിന് മാത്രം അറിയില്ല, മറ്റെല്ലാ സംസ്ഥാനങ്ങൾക്കും അറിയാം. കേരളത്തിന്റെ അത്ര തന്നെ വിദ്യാഭ്യാസമില്ലാത്ത, വിവരമില്ലാത്ത, വെള്ളിയാഴ്ച ഇല്ലാത്ത മറ്റ് സംസ്ഥാനങ്ങൾ, അവിടെ വളർച്ച വലിയ ഘട്ടത്തിലാണ്, വികസനം വലിയ ഘട്ടത്തിലാണ്. എത്ര വിദ്യാഭ്യാസമില്ലെങ്കിലും എത്ര സാംസ്കാരികമായി താഴെ കിടക്കുന്നെന്ന് പറഞ്ഞാലും അവിടുത്തെ ഗ്രാമാന്തരീക്ഷം എത്ര മോശമെന്ന് പറഞ്ഞാലും ആ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ശരാശരി എപ്പോഴും മുകളിലാണ്. ആ മുകളിൽ നിന്നുകൊണ്ട് തന്നെ അവിടുത്തെ ജനങ്ങളെ സംരക്ഷിക്കാൻ അവിടുത്തെ സർക്കാരിന് കഴിയുന്നുണ്ട്. ഇവിടെ കേരളത്തിൽ നിന്നുകൊണ്ട് വാളയാറിന് പുറത്തേക്ക് നോക്കി അവിടെയൊക്കെ വളരെ മോശമാണ്, അവിടെ വർഗീയതയാണ്, അവിടെ അടിയാണ്, ബഹളമാണ്, അവിടെ പട്ടിണിയാണ് എന്നൊക്കെ പറയുമ്പോൾ കേരളത്തിന്റെ ഉള്ളിലെ സ്ഥിതി എന്താണെന്ന് പോലും കേരളത്തിലെ ഭരണാധികാരിക്ക് അറിയില്ല എന്നുള്ളതാണ് വസ്തുത. എന്നിട്ടാണ് അവനവന്റെ പല്ലിടെ നോക്കാതെ ആരാന്റെ പല്ലിൽ കുത്തി നോക്കുന്നത്. ഇതിനെല്ലാം കൂടിയുള്ള പണിയാണ് കഴിഞ്ഞ ദിവസം നയപ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് ഗവർണർ നിയമസഭയിൽ കൊടുത്തത്. ഒരുപക്ഷെ ഉമ്മൻചാണ്ടി മന്ത്രിസഭയിലെ മാണിയോടുള്ള ഒരു പ്രതികരണം ഒരുപക്ഷെ ഏത് വിധത്തിലായിരിക്കുമെന്ന് ഗവർണർ ഓർത്തിട്ടുണ്ടാകും. ഇനി അഥവാ രണ്ട് വർത്താനം പറഞ്ഞാൽ ഇനി കൂടും കുടുക്കയും എല്ലാം മറിച്ചിട്ട് നേരെ ഭരണകക്ഷിയാണെന്ന് നോക്കാതെ സ്പീക്കർ വന്നിനി അഥവാ കൈകാര്യം ചെയ്താലോ, അത് ഓർത്തിട്ടാവണം 1.25 മിനിറ്റ് മാത്രം സംസാരിച്ചത് അവസാനിപ്പിച്ചത്. നയപ്രഖ്യാപന പ്രസംഗം വായിക്കുമ്പോൾ ഒരു പാരഗ്രാഫിൽ ഒതുക്കിയത്, വേറെ നിവൃത്തിയില്ല. എന്തിനാണ് ഇതൊക്കെ വായിക്കുന്നത്? ആർക്ക് വേണ്ടിയാണ് വായിക്കുന്നത്? ഇവർ ഭരിക്കുന്നത് ആർക്ക് വേണ്ടിയാണ്? ഇതേ ചോദ്യം തന്നെ നമ്മൾ പരസ്പരം ചോദിച്ചാൽ ഒരു കാര്യം മനസ്സിലാവും. ഇവർ ജനങ്ങളെ നോക്കുന്നുണ്ടോ? CPM ജനങ്ങളെ നോക്കിയാണോ ഭരിക്കുന്നത്? അവർ അവരുടെ നിലനിൽപ്പ് മാത്രമല്ലേ നോക്കുന്നത്? SFIയുടെ സമരം നോക്കൂ, ഇവിടുത്തെ MLA-മാരുടെ രീതികൾ നോക്കൂ, ഭരണം നോക്കൂ, എന്തും നോക്കൂ, കേസുകൾ നോക്കൂ. അത് ഷാജൻ സ്കറിയയുടെ പേരിലുള്ള കേസായാലും സുരേഷ് ഗോപിയുടെ പേരിലുള്ള കേസായാലും മാത്യു കുഴൽനാടന്റെ പേരിലുള്ള കേസായാലും ആരുടെ പേരിലുള്ള കേസായാലും രാഷ്ട്രീയമായി അവർക്ക് നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ളതല്ലേ ഈ കേസുകളൊക്കെ. അവസാനം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്ത കേസ് കൂടി നോക്കൂ, പൊളിറ്റിക്കലായിട്ട് അവർക്ക് നിലനിൽപ്പിന് വേണ്ടിയിട്ടല്ലേ, അല്ലാതെ ജനങ്ങൾക്ക് വേണ്ടിയാണോ ഈ കേസുകളൊക്കെ എടുത്തിട്ടുള്ളത്? ജനങ്ങൾക്ക് വേണ്ടിയാണോ ഇവർ ഭരിക്കുന്നത്? അല്ല. അതുകൊണ്ട് ഇവിടെ ഇത്തരത്തിൽ ഭരണ സംവിധാനത്തിന്റെ പിത്തലാട്ടം എന്നൊരു സംഭവം ഉണ്ട് എന്ന് ഗവർണറെങ്കിലും തിരിച്ചറിഞ്ഞത് നമ്മുടെയൊക്കെ ഭാഗ്യം. സത്യത്തിൽ എന്തിനാണ് ഇങ്ങനെ ഒരു സർക്കാർ ഇവിടെ? കടം വാങ്ങാൻ വേണ്ടി മാത്രമാണ് സർക്കാർ. കടം വാങ്ങുക, കടം ചോദിക്കുക. പറയുന്നതോ കേന്ദ്രം കടം കൊടുക്കുന്നില്ല, അല്ലാതെ കേന്ദ്രം അർഹതപ്പെട്ട പണം തങ്ങൾ ഏൽപ്പിച്ച, തങ്ങൾ നികുതി പിരിച്ചു കൊടുത്ത ആ പണം തരുന്നില്ല എന്നല്ല പറയുന്നത്. എന്നിട്ട് ഇവിടെ പിരിച്ചെടുക്കുന്ന പണമോ അത് വേണ്ടാത്ത രീതിയിലൊക്കെ ഉപയോഗിക്കുന്നു. നികുതികളായിട്ട്, സെസ്സായിട്ട് ഇതൊക്കെ പിരിക്കുന്നു. എന്നിട്ട് അതൊക്കെ വെച്ച് ധൂർത്ത് കളിക്കുന്നു. ഇതൊന്നും ജനങ്ങളിലേക്ക് എത്തുന്നില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് ക്ഷേമ പെൻഷന് വേണ്ടി പെട്രോൾ ബങ്കുകളിൽ നിന്ന് പിരിക്കുന്നുള്ള പൈസ. ഒരു ലിറ്ററിന് 2 രൂപ വെച്ച് പിരിക്കുന്നുണ്ട്. ഇവിടെ ക്ഷേമ പെൻഷൻ കിട്ടാത്തതുകൊണ്ട് കഴിഞ്ഞ ദിവസമാണ് ഒരാൾ ആത്മഹത്യ ചെയ്തത് കോഴിക്കോട്. അദ്ദേഹം 2 മാസം മുമ്പ് പറഞ്ഞു, എനിക്ക് ജീവിക്കാനൊരു മാർഗമല്ല, പട്ടിണിയാണ് ഞാൻ, എനിക്ക് മരുന്ന് വാങ്ങാൻ പണമില്ല, എനിക്ക് പെൻഷൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മരിക്കല്ലാതെ മാർഗമില്ല, ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന്. എന്നിട്ട് പോലും തിരിഞ്ഞു നോക്കിയില്ല. ഒരാൾ ആത്മഹത്യ ചെയ്താൽ അതിൽ കുറച്ച് പെൻഷൻ പൈസ ഉണ്ടാക്കിയാൽ മതിയല്ലോ, അല്ലെങ്കിൽ അതിൽ കുറച്ച് ബാധ്യത ഉണ്ടായാൽ മതിയല്ലോ എന്ന് പിണറായി സർക്കാർ ഒരുപക്ഷെ വിചാരിച്ചിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ ഇവർ ചെയ്യേണ്ടത് ഇവിടെ പെൻഷൻ വാങ്ങുന്ന സകല ആൾക്കാർക്കും കുറച്ച് വിഷം വാങ്ങിക്കൊടുക്കുകയാണ്, കുടിച്ചോളാൻ പറയാം. മാന്യമായി സംസാരിക്കാൻ അറിയില്ല എന്നുള്ളത് സത്യമാണ്. കേരളത്തിൽ CPM-ന് പ്രത്യേകിച്ച് സംസാരിക്കാൻ അറിയില്ല. എൻ്റെ ഇതിനു മുമ്പുള്ള വീഡിയോയിൽ കിറ്റക്സ് സാബുവിനെ ഏത് രീതിയിലാണ് അഭിസംബോധന ചെയ്തത് നിങ്ങൾ കാണാൻ പറ്റും.
രാഷ്ട്രീയ വിരോധമുണ്ടാകാം, രാഷ്ട്രീയമായി എതിർപ്പുണ്ടാകാം, പക്ഷെ എങ്കിലും രാഷ്ട്രീയ എതിരാളിയാണെങ്കിൽ കൂടി പറയേണ്ട കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പരസ്പര ബഹുമാനത്തോടെ സംസാരിക്കാൻ അറിയില്ല. അക്കാര്യത്തിൽ ശശി തരൂർ വളരെ മികച്ച ഒരു രാഷ്ട്രീയ നേതാവാണ്. അദ്ദേഹം പ്രതിപക്ഷമാണോ ഭരണപക്ഷമാണോ എന്ന് നോക്കാറില്ല, പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി പറയാം. മോദി ഒരു നല്ല കാര്യം ചെയ്താൽ അത് നല്ല കാര്യമാണ്, പിണറായി ഒരു നല്ല കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതും ഒരു നല്ല കാര്യമാണ് എന്ന് പറയാൻ യാതൊരു മടിയുമില്ലാത്തതാണ് ശശി തരൂർ. അതുപോലുള്ള പാതയാണ് നമ്മൾ പിന്തുടരേണ്ടത്. ഒരു രാഷ്ട്രീയക്കാരനെ എങ്ങനെയാകണമെന്ന് നോക്കിയാൽ കൃത്യമായിട്ട് കണക്കുകൾ സൂക്ഷിച്ചുകൊണ്ട് സത്യസന്ധമായി പോകണം. വേണമെങ്കിൽ നമുക്ക് മാത്യു കുഴൽനാടനെ എടുക്കാം. ഒരു രാഷ്ട്രീയക്കാരൻ എങ്ങനെയാണ് സാമൂഹികമായി ബന്ധങ്ങൾ ഉണ്ടാക്കി പോകേണ്ടത് എന്ന് ചിന്തിക്കാൻ വേണമെങ്കിൽ സുരേഷ് ഗോപി മാത്രമേക്കാം. ഇങ്ങനെ ഒത്തിരി പേരുണ്ട്. ഇനി ഇതൊന്നും സ്വീകരിക്കാൻ സാധ്യമല്ല, തയ്യാറല്ല, തങ്ങളുടെ പ്രത്യയശാസ്ത്രത്തിൽ മാത്രമേ പോകൂ എന്ന് വാശിയാണെന്നുണ്ടെങ്കിൽ CPM എന്ന പാർട്ടി ഇവിടെ തെരഞ്ഞെടുക്കപ്പെട്ടത് എന്തിന് എന്നെങ്കിലും ഒരു ചിന്തിക്കുന്നത് നല്ലതായിരിക്കും. ഇവിടുത്തെ ജനങ്ങളെക്കുറിച്ചൊന്ന് ആലോചിക്കാം, ജനങ്ങളുടെ ഇന്നത്തെ അവസ്ഥയെക്കുറിച്ച് ആലോചിക്കാം. ഇനി അഥവാ അങ്ങനെ ചിന്തിക്കാൻ നിങ്ങൾക്ക് സമയമില്ല എന്നുണ്ടെങ്കിൽ നല്ല സമയമാണ് ഇപ്പോൾ അങ്ങ് രാജിവെച്ചേക്കുക. ഇനി അടുത്ത പാർലമെന്റ് ഇലക്ഷൻ വരുന്നുണ്ട്, അതിന്റെ കൂടെ നമ്മുടെ കേരളത്തിലെ ഇലക്ഷൻ കൂടെ ഒരുമിച്ച് നമുക്ക് നടത്താം.